രാജ്യാന്തര വിപണിയിലടക്കം സ്വർണ്ണവില ഓരോ ദിവസവും പുതിയ റെക്കോർഡുകൾ ഭേദിക്കുന്ന കാര്യമാണ് കഴിഞ്ഞ കുറെ നാളുകളിലായിട്ട് നമ്മൾ കാണുന്നത്. രാജ്യാന്തര വിപണിയിൽ ഇന്നും സ്വർണ്ണവില പുതിയ റെക്കോർഡുകൾ ഭേദിച്ചതോടെ UAE അടക്കമുള്ള ആഭ്യന്തര വിപണിയിലും സ്വർണത്തിന് പുതിയ റെക്കോർഡ് വില രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വർണത്തിന് UAE ഇന്ന് രാവിലത്തെ വില 22 ക്യാരറ്റിന്റെ വില 340 ദിർഹം 25 ഫിൽസ് ആണ്. ഇന്നലെ 22 ക്യാരറ്റ് ഗോൾഡിന്റെ വില UAE 338 ദിർഹമായിരുന്നു. 24 ക്യാരറ്റ് ഇന്നലെ 365 ദിർഹമായിരുന്നു ഗ്രാമിനെങ്കിൽ ഇന്നിപ്പോ രാവിലെ 367 ദിർഹം 50 ഫിൽസായി വില മാറിയിട്ടുണ്ട്. പെരുന്നാളൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് ആളുകൾ സ്വർണ്ണ സമ്മാനമൊക്കെ പരസ്പരം നൽകുന്ന ഒരു രീതിയൊക്കെ പല ഭവനങ്ങളിലും നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വിപണിയിൽ ഇപ്പോ 18 ക്യാരറ്റ് ഗോൾഡിനാണ് കൂടുതൽ ഡിമാൻഡ് വന്നിരിക്കുന്നതെന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണ വിപണിയുമായി ബന്ധപ്പെട്ട പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വർണത്തിന്റെ ഉയർന്ന വില വർധന തന്നെയാണ് 18 ക്യാരറ്റിലേക്ക് ഡിമാൻഡ് മാറാൻ കാരണം. 18 ക്യാരറ്റിനും ഇന്ന് വില കൂടിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു വില എടുത്തു നോക്കുമ്പോൾ 18 ക്യാരറ്റിന് കഴിഞ്ഞ ദിവസം 277 ദിർഹമായിരുന്നു ഗ്രാമിനെങ്കിൽ ഇന്നിപ്പോ 279 ദിർഹം 75 ഫിൽസ് ആണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ 18 ക്യാരറ്റിന്റെ വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടില് ഒരു പവന് 160 രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. 160 രൂപ വർദ്ധിച്ച് 66,480 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇനി ആഭരണങ്ങളായിട്ടൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ പണിക്കൂലി എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ജ്വല്ലറികളിൽ ഈടാക്കുമല്ലോ. അപ്പൊ ഏറെക്കുറെ ഒരു പവൻ സ്വർണം ആളുകൾ വാങ്ങണമെങ്കിൽ, ആഭരണമായി വാങ്ങണമെങ്കിൽ ഏകദേശം ഒരു 70,000 ഒക്കെ രൂപയ്ക്കടുത്ത് സ്വർണ്ണവില എത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇനിയിപ്പോ പറയാനുള്ളത്. ഗ്രാമിന് 20 രൂപയാണ് നാട്ടിൽ വർദ്ധിച്ചത്. 8,310 രൂപയാണ് നാട്ടില് ഗ്രാമിന്റെ വില ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണ്ണവിലയിൽ എന്തെങ്കിലും സമാധാനം അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമോ, വില കുറയുമോ എന്നൊക്കെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ അന്വേഷിക്കുന്നത്. ഇനി സ്വർണ്ണ നിക്ഷേപമായി കരുതുന്ന ആളുകളൊക്കെ ആണെങ്കിലും വിലയിൽ എന്തെങ്കിലും ആശ്വാസം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തായാലും നിലവിലെ പ്രവണതകൾ എടുത്തു നോക്കുമ്പോൾ തൽക്കാലം അത്തരമൊരു ആശ്വാസത്തിന് വകയില്ല. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരങ്ങളിലേക്ക് തന്നെ കുതിക്കാനാണ് സാധ്യത എന്നാണ് സ്വർണ്ണ വിപണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒമാനിലേക്ക് UAE നിന്നും യാത്ര ചെയ്യുന്ന UAE വാഹന ഉടമകൾ നിർബന്ധമായും കരുതേണ്ട ഇൻഷുറൻസ് കാർഡുകളിൽ ഒന്നാണ്, സർട്ടിഫിക്കറ്റുകളിൽ ഒന്നാണ് ഓറഞ്ച് കാർഡ്. അപ്പൊ ഓറഞ്ച് കാർഡ് കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് UAE pass ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് തൽക്ഷണം ലഭ്യമാക്കുന്ന ഒരു പുതിയ സംവിധാനം കൊണ്ടുവന്നിരിക്കുകയാണ് ഇൻഷുറൻസ് സേവന ദാതാക്കളായിട്ടുള്ള GIG Gulf. നിലവിൽ my GIG car പോർട്ടലിൽ ഓറഞ്ച് കാർഡ് നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ UAE pass account ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഇൻഷുറൻസ് കാർഡുകൾ, സർട്ടിഫിക്കറ്റുകൾ തൽക്ഷണം ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയാണ് അവര് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഈ റമദാനിലും പെരുന്നാളും സ്കൂൾ അവധിക്കാലത്തും ഒക്കെ ഒരുപാട് ആളുകൾ ഒമാനിലേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട് UAE നിന്ന്. അപ്പൊ ഇങ്ങനെ യാത്ര ചെയ്യുന്നവരുടെ വർധനയൊക്കെ കണക്കിലെടുത്താണ് വളരെ പെട്ടെന്ന് തന്നെ കാലതാമസം ഒഴിവാക്കി അവർക്ക് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റുകൾ അടക്കം ലഭ്യമാക്കാനുള്ള ഒരു നീക്കം ഇവർ ആരംഭിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് UAE pass അക്കൗണ്ടുമായി സഹകരിച്ച് അതുമായി കണക്ട് ചെയ്തുകൊണ്ട് GIG Gulf ഇതുമായി ബന്ധപ്പെട്ട ഓറഞ്ച് കാർഡുകൾ വളരെ പെട്ടെന്ന് ഡിജിറ്റലി ലഭ്യമാക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നത്. ദുബായ് ഷെയ്ഖ് സായിദ് റോഡിലെ വാഹനത്തിരക്കടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള നടപടികളെ കുറിച്ചാണ് ഇനി തികച്ച ലോക്കലിൽ പറയാനുള്ളത്. ഇപ്പൊ ഫിനാൻഷ്യൽ സെന്റർ മെട്രോ സ്റ്റേഷൻ അടുത്ത് അബുദാബി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡുകളില്ലേ, അത് 3 ലൈനായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്, അത് 4 ലൈനാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ മണിക്കൂറിൽ ഏകദേശം ഒരു 3200-ൽ പരം വാഹനങ്ങൾക്ക് കടന്നു പോകാവുന്ന തരത്തിൽ നിലവിലെ ശേഷി 25% വർദ്ധിപ്പിച്ചിരിക്കുകയാണ് അധികൃതർ ചെയ്തിരിക്കുന്നത്. ഇതോടെ ഈ സർവീസ് റോഡിന്റെ പ്രവേശന ഭാഗത്തുള്ള ഗതാഗത കുരുക്കൊക്കെ ഒഴിവാകും. നിലവിൽ 5 മിനിറ്റ് എടുത്തിരുന്ന യാത്ര 2 മിനിറ്റാക്കി ചുരുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് ഈ മേഖലയിലെ ഗതാഗത തിരക്ക് മാറ്റാനുള്ള ക്രമീകരണങ്ങൾ ഉപകരിക്കുന്നത് എന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്.